മരിക്കുന്ന സമയത്ത് ഈമാൻ ലഭിക്കണം, നല്ലൊരു മരണം ലഭിക്കണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് മരിക്കുമ്പോൾ നല്ലപോലെ മരിക്കണം എന്നുള്ളത്. മോശമായി മരിക്കാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നല്ല രീതിയിലുള്ളൊരു മരണം നമുക്ക് ലഭിക്കാനുള്ള വഴിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന സ്വദഖത ലതുത്ഫിഉ ഗളബ റബ്ബി, നിശ്ചയം സ്വദക്ക അത് അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തിക്കളയും. അതായത് അള്ളാഹിന്റെ കോപത്തെ അത് ഇല്ലാതെയാക്കും. സ്വദക്ക ചെയ്താൽ അള്ളാഹുവിന്റെ കോപം നമ്മെ തൊട്ട് ഇല്ലാതെയാകും. നമ്മിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടല്ലോ, അത് കാരണമായി അള്ളാഹു നമ്മോട് കോപിക്കുമ്പോൾ, അള്ളാഹുവിന്റെ ആ കോപത്തിന് നാം ഇരയാകുമ്പോൾ നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾ സ്വദക്ക ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പൊറുക്കപ്പെടും. ഇപ്പൊ ചിലർക്കൊക്കെ സംശയം വന്നിട്ടുണ്ടാവും, ഉസ്താദ് പറഞ്ഞത് ഈമാൻ കിട്ടി മരിക്കാനുള്ള കാര്യമല്ലേ, പിന്നെ ഇപ്പം എന്തിനാ ഇപ്പൊ ഇത് പറഞ്ഞത് എന്നല്ലേ. എന്നാൽ ഹദീസിന്റെ ബാക്കി കാണാം, വതദ്ഫഉ മീതത സൂഇ, ചീത്ത മരണത്തെ തൊട്ട് അത് തടയുകയും ചെയ്യും. നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറിയ ചെറിയ തെറ്റുകളുണ്ടല്ലോ, അതുമൂലം അള്ളാഹു നമ്മോട് കോപിച്ചാൽ സ്വതക്ക കൊണ്ട് അത് ഇല്ലാതെയാകും. അത് മാത്രമല്ല, സ്വതക്ക ചെയ്യൽ കൊണ്ട് മോശമായുള്ളൊരു മരണത്തെ തൊട്ട് അള്ളാഹു നമ്മെ തടയും. സ്വതക്ക ചെയ്യൽ മൂലം ഒരു മോശപ്പെട്ട മരണം നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സ്വതക്കകളൊക്കെ നമ്മൾ ചെയ്യുക. പിശുക്ക് കാണിച്ച് പിടിച്ചു വെക്കുന്ന ആളുകൾക്കുള്ളത് അള്ളാഹുവും പിടിച്ചു വെക്കുമെന്നാണ്. ഉള്ളതിൽ നിന്ന് സ്വതക്ക ചെയ്യുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അള്ളാഹു നാം അറിയാത്ത ഹൈറായ വഴിയിലൂടെ നമുക്ക് വീണ്ടും വീണ്ടും തരും.